ഞാൻ വീട്ടിലുള്ള ദിവസം വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഒന്നെങ്കിൽ ഏത്തയ്ക്ക കാണും, ഏത്തയ്ക്ക അപ്പമോ, അല്ലെങ്കിൽ ഇതണക്ക് തെരളിയോ, അല്ലെങ്കിൽ ഇലയടയോ, ചിലപ്പോൾ ചീനി കാണും, അല്ലെങ്കിൽ നമ്മുടെ ചേമ്പ് കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും ഞാൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെരളിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കുമ്പളപ്പം എന്നൊക്കെ എല്ലായിടവും പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ നല്ല ഫ്രഷ് ഇലയൊക്കെ കണ്ടില്ലേ, ആ ഒരു പച്ചിപ്പും കാര്യങ്ങളുമൊക്കെ നമുക്കിന്ന് തന്നെ പിച്ചി നമ്മളെല്ലാം എടുത്തതാണ്. നമ്മുടെ ഇവിടെ ഇല്ല കേട്ടോ, നമ്മൾ വേറൊരിടത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഈ ഒരു ഇല. അപ്പം മോള് വരുന്നതിന് മുമ്പ് അതെല്ലാം ആക്കി നമ്മുടെ അടുപ്പത്ത് കയറ്റണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളൊരു സൈഡിലോട്ട് ചായക്കുള്ള വെള്ളവും കൂടെ വെക്കുന്നുണ്ട്. ഇതെല്ലാം അടുപ്പത്ത് കയറ്റിയിട്ട് വേണം നമുക്ക് പുറത്തൊരു പേരമരം നിൽപ്പുണ്ട്, അതിനകത്ത് കുറച്ച് പേരയ്ക്കയുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം, വിളഞ്ഞിട്ടുണ്ടെങ്കിൽ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മൾ പേരയ്ക്ക പറിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കവറിട്ട് കിട്ടി വെച്ചതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നാലെണ്ണമൊക്കെ കിട്ടി. കുറച്ചൊന്നും വിളഞ്ഞിട്ടില്ല. ഭയങ്കര ഉറുമ്പാണ്, ഭയങ്കര ഉറുമ്പ്, അതും കടിക്കുന്ന ഉറുമ്പാണ്. അങ്ങനെ ഓടിച്ചെന്ന് അടുത്തോട്ട് നിന്ന് നമുക്ക് പറിക്കാനായിട്ട് പറ്റത്തില്ല, അത്രയ്ക്ക് ഉറുമ്പാണ്. ഒരു നാലെണ്ണത്തോളം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ ഉറുമ്പൊക്കെ ഓടുന്നത്. പേരയ്ക്കെല്ലാം പറിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു വന്ന് നമ്മുടെ തിരളിയെല്ലാം വെന്തോന്ന് നോക്കുവാണേ. ഈ പപ്പടം കുത്തിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് നമ്മളൊന്ന് കുത്തി നോക്കുമ്പോൾ അതിനകത്ത് മാവോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരങ്ങളിൽ ചേനയോ ചേമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. ഇത് മോക്കിഷ്ടവുമാണ്. ഒരു സൈഡിൽ നമ്മൾ ചായ ആക്കിയിട്ടുണ്ട്. ചായയെല്ലാം അരിച്ച് ഇതൊന്ന് തണുപ്പായി വരുമ്പോഴത്തേനും, ആ ചൂടെല്ലാം മാറുമ്പോഴത്തേനും ആശാട്ടി ഇങ്ങ് വരും. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം തിരളിയുണ്ട്, അതേ കണക്ക് തന്നെ പേരയ്ക്കയുണ്ട്. ആശാട്ടിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ പേരയ്ക്കയാണെങ്കിലും തിരളിയാണെങ്കിലും ഒക്കെ. നമ്മുടെ തിരളിയൊക്കെ കണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ആ മോള് വന്നിട്ടുണ്ട്. കുഴഞ്ഞ് കുഴഞ്ഞ് കുഴഞ്ഞാണ് ആശാട്ടി വരുന്നത്. വിശക്കുന്നേ കുഴഞ്ഞേ എന്നൊക്കെ പറഞ്ഞാൽ വരുന്നത് ആശാട്ടി. വന്ന് കുളിച്ച് പിന്നെ ഞാനും അയാളും കൂടി ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.